Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ വയർ ഹെയർ ബാൻഡിൽ ഒരു വെറൈറ്റി മോഡലാണ് ചെയ്യാൻ പോണത് കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണിത്. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈപ്പ് ക്ലീനർ എന്നാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് കാണും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് എങ്ങനെയാണ് ഫ്ലവറൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ മുമ്പ് കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ വയർ ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നോർമലി ഗിൽറ്റർ ട്യൂബേഴ്സ്, ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണ് ഇത് കവർ ചെയ്തെടുക്കാറ് ഈ വയർ ഹെയർ ബാൻഡ് വന്നിട്ട്. പിന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ എൻ്റെ തലയിൽ ഉദിച്ചത് കാരണം ഞാൻ ഈ ഒരു പൈപ്പ് ക്ലീനർ വെച്ചിട്ടാണ് ഇതിപ്പോൾ കവർ ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ആക്ച്വലി ഗിൽറ്റർ ട്യൂബിൻ്റെ ആ ഒരു റേറ്റിന് വന്നിട്ട് നമുക്ക് ഇതന്നെ വാങ്ങിച്ച് കവർ ചെയ്യണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ്. പക്ഷേ ഗിൽറ്റർ ട്യൂബിൻ്റെ അത്രയും ഭംഗി കിട്ടണം എന്നില്ല കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായ രീതിയിൽ ഓരോ ഭംഗികളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിത് ഫുള്ള് നമ്മൾ കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ ആക്ച്വലി ഈ ഒരു കളറാണ് എൻ്റെ മനസ്സിൽ നന്നായിരിക്കും തോന്നിയത് കാരണം ഞാനിത് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ അതേപോലെ ചുറ്റണം. നമുക്കൊരു രണ്ടെണ്ണം ഇല്ലെങ്കിൽ ഒരു രണ്ടേകാൽ പൈപ്പ് ക്ലീനർ ഇതിനാവശ്യം വരും. നമുക്കിങ്ങനെ കോല് പോലെ സ്റ്റിക്ക് രൂപത്തിലാണ് ഇത് കിട്ടുക കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ചുറ്റി കൊടുക്കുക. പിന്നെ ഈ ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് നോക്കുക, ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വന്നിട്ട്, അതായത് ഇതിൻ്റെ ഉൾവശത്ത് വന്നിട്ട് കോപ്പർ വയർ, വളരെ തിന്നായിട്ടുള്ള കോപ്പർ വയറാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്ര പെട്ടെന്ന് വളഞ്ഞ് വളഞ്ഞ് നമുക്ക് ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് ജോയിൻറ്റിൻ്റെ അവിടെ എന്താണ് ഇതിങ്ങനെ ഈ കമ്പി എണീച്ച് നിൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. എൻഡിൽ മാത്രം കേട്ടോ, നടുക്കൊന്നും ഒന്നുമില്ല, എൻഡിൽ മാത്രം. അപ്പോൾ ആ എൻഡ് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്ലെയർ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കണം. കുട്ടികളുടെ തലയിൽ തട്ടാത്ത രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഈ ഒരു എന്താ പറയുക, ഈ കോപ്പർ വയർ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കുട്ടികളുടെ തലയിൽ കുത്താത്ത രീതിയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇതുപോലൊരു ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ആക്ച്വലി വൈറ്റ് ആണ് എടുത്തത്. പിന്നെയാണ് ഞാൻ ഓർത്തത് എൻ്റെ കയ്യിൽ ബ്ലൂ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് എന്തുകൊണ്ട് ബ്ലൂ വെച്ചിടാന്ന്. അപ്പോൾ ഞാൻ ബ്ലൂ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ എത്ര എത്ര ലെങ്ത്താണോ നമ്മൾ ഉദ്ദേശിച്ച ഡിസൈന് വേണ്ടത് ആ ലെങ്ത് അനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് അറ്റും നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഒന്ന് റാ പോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക കേട്ടോ. റാ ആ റാ പോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി ഇത്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇപ്പോൾ രണ്ട് വശത്ത് മേലെയും അടിയിൽ അടിവശത്തും വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടിവശത്ത് മാത്രം വെച്ചാൽ മതി കേട്ടോ. മേലെ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മോഡൽ ഡിസൈൻ മേലെ കവർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടിയിൽ മാത്രം നീറ്റായിട്ട് ചെയ്യാ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അടിയിൽ മാത്രം ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി പെർഫെക്ഷൻ തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മേലെയും മുകളിലും താഴെ ഇതേപോലെ ഫെൽറ്റ് ഷീറ്റ് വെച്ച് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ വൃത്തിയിൽ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യണത്. ഇതിലൊക്കെ നിങ്ങൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്താൽ ഈ എയ്റ്റ് തൗസൻഡ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറേ സമയം പിടിക്കും ഒട്ടി കിട്ടാനൊക്കെ.
മീൻസ് അതൊന്ന് സെറ്റ് ആവാൻ എന്തായാലും നമുക്ക് സമയം എടുക്കില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഡിസൈൻ ആ ഒരു ഗമ്മിൽ നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല നമ്മൾ ഉദ്ദേശിച്ച സമയത്ത്. അപ്പം നിങ്ങൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുക, ഫെവി ബോണ്ട് യൂസ് ചെയ്യാം, പക്ഷേ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള അവൈലബിലിറ്റി എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഗമ്മൊക്കെ നന്നായി ഒട്ടണം, ഇല്ലാതെ വെറുതെ അവിടെ വെച്ചിട്ട് വരരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ എല്ലാ വശവും, അതായത് സൈഡും രണ്ടറ്റവും എല്ലാം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഫെൽ രണ്ട് ഫെൽറ്റ് ഷീറ്റും ഒട്ടിയിരിക്കാൻ പാകത്തിന് ഞങ്ങൾ നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പോളൻ എടുത്തിട്ടുണ്ട്. പോളൻ എടുത്തിട്ട് നിങ്ങൾ ഹാഫായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഈ ഒരു പോളനിൽ ഈ ഒരു കമ്പി കണ്ടോ, ഇത് നിങ്ങൾ ഹെയർ ബാൻഡിൽ ചുറ്റിയിട്ട് അടിവശം കവർ ചെയ്താലും അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. നിങ്ങൾക്ക് ഏതാണോ ഈസി, നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് നമ്മൾ ഇങ്ങനെ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്താണ് നന്നായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാവിടെയും ആ ഒരു ഫെൽറ്റ് ഷീറ്റ് ഫുള്ള് നമ്മൾ പോളൻ കൊണ്ട് കവർ ചെയ്യാനാണ് പോണത്. നിങ്ങൾക്കിത് ഫുള്ള് വേണമെങ്കിൽ രണ്ട് സൈഡും വേണമെങ്കിൽ പോളൻ വെച്ച് കവർ ചെയ്ത് എടുക്കാം. സോറി കേട്ടോ, ഒരു കോട്ടായി വന്നാണ്. എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കോട്ടായി വരും കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എവിടെ ഇല്ലാത്ത ഉറക്കം വരും, കോട്ടായി വരുമ്പോൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോളൻ ഇതുപോലെ ഇതാ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേ ആ ഒരു ഫെൽറ്റ് ഷീറ്റ് ഫുള്ള് നമ്മൾ പോളൻ വെച്ച് കവർ ചെയ്യുകയാണ് ചെയ്യണത്. ഒരു സൈഡ് മാത്രമാണ് കവർ ചെയ്യണത്. ആക്ച്വലി ഞാൻ ഫുള്ള് പോളൻ വെച്ച് കവർ ചെയ്യാന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി നമുക്ക് ഒരു സൈഡ് പോളൻ വെച്ചിട്ട് അപ്പുറത്തെ സൈഡ് വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും ഒരു മോഡൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അത് ആക്ച്വലി നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നി. അത് കാരണം തന്നെ ഞാൻ ഈ പോളൻ വെച്ച് നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക, ഗ്യാപ്പ് വിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ഡിസൈന് ഭംഗി ഉണ്ടാവില്ല, പോളൻ ഒരു ഭംഗിയില്ലാണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പ് എനിക്ക് വന്നതെന്ന് തോന്നിയത് കാരണം ഞാൻ അവിടെയും പോളൻ വെച്ച് നന്നായി നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു സൈഡ് ഫുള്ള് നമ്മൾ പോളൻ വെച്ച് കവർ ചെയ്തു. കണ്ടില്ലേ, ഈ ഒരു സൈഡ് ഫുള്ള് പോളൻ വെച്ച് കവർ ചെയ്തു. അപ്പുറത്തെ സൈഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് ഇതേപോലെ പോളൻ വെച്ച് കവർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു അപ്പുറത്തെ സൈഡ് വേറൊരു മോഡൽ കൊടുക്കാതെ. അപ്പം ഞാൻ വലിയ വലിയ ഉണ്ട ഉണ്ടമായിട്ടുള്ള ഒരു ബീഡ്സാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കണത് കേട്ടോ. നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ ബീഡ്സ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബീഡ്സ് നന്നായി പ്രസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബീഡ്സിന് ഈ എയ്റ്റ് തൗസൻഡ് വെച്ച് ഒട്ടിക്കാം കേട്ടോ. കാരണം ഈ ബീഡ്സിൻ്റെ ആ ഒരു കോട്ടിങ് അതൊരു പ്ലാസ്റ്റിക് അല്ലേ ബീഡ്, നമ്മുടെ കയ്യിലുള്ള ബീഡ് പ്ലാസ്റ്റിക്കും പിന്നെ ഗ്ലൂ ഗണ്ണും ആ ഒരു പ്ലാസ്റ്റിക് ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത് ഒട്ടിക്കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യാതെ വെറുതെ ഇങ്ങനെ വെച്ചിട്ട് വന്നാൽ ഒട്ടിക്കിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നല്ല രീതിയിൽ പ്രസ് ചെയ്തത് ഉണങ്ങാനുള്ള സമയം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒട്ടിക്കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. വേണ്ടത് നമുക്ക് ഡബിൾ സൈഡിൽ ഡബിൾ സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഈ ഒരു മോഡൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം എൻ്റെ ഒരു മുത്ത് താഴെ വീഴും, കണ്ടു, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് നന്നായി ഒട്ടാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ അതിൽ ഗമ്മ് കുറച്ചായിട്ടുള്ളത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി നല്ല രീതിയിൽ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഈ ഒരു ഹെയർ ബാൻഡ് ഡബിൾ സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പോളൻ ഫ്രണ്ടിക്ക് വരുന്ന രീതിയിൽ യൂസ് ചെയ്യാം, ബീഡ്സ് ഫ്രണ്ടിക്ക് വരുന്ന രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണണം കേട്ടോ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ബൈ.